ADM Naveen ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നുള്ള വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് ക്രൈമാണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഒരു ധീരയായ യുവതി ADM Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നും അദ്ദേഹത്തിനെ പോസ്റ്റ്മോർട്ടം നടത്തിയില്ലെന്നും പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വ്യാജ പോസ്റ്റ്മോർട്ടമാണെന്നും റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ആ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ബ്രദറോട് പറഞ്ഞിരുന്നു. എന്നാൽ അവരൊന്നും ചെവി കൊണ്ടില്ല. ആ യുവതിയാണ് വീണാമണി. പൊതുപ്രവർത്തകയും അഡ്വക്കേറ്റുമായ വീണാമണി ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? എന്താണ് പൊട്ടിക്കരയാൻ കാരണം വീണാമണി? അത്രയും ധീരയായ തൻ്റെ ഇടമുള്ള വീണാമണി പൊട്ടിക്കരയണമെങ്കിൽ അതിന് മാത്രം ശക്തമായ വിഷമങ്ങൾ അവർക്കുണ്ടായിരിക്കാം. ഇപ്പോൾ നമ്മുടെ ഒപ്പമുള്ളത് വീണാമണിയാണ്. നമസ്കാരം വീണാമണി.
നമസ്തേ സർ.
എന്താണ് വീണാമണി തിരുവനന്തപുരത്ത് പോയി പത്രസമ്മേളനം നടത്തി അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു, അതിൽ കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുകയുണ്ട്. യഥാർത്ഥ വസ്തുത എന്താണ്?
സർ, ഞാൻ PMEGP loan എടുത്തിട്ടുണ്ട്. അപ്പോൾ PMEGP loan എടുത്തിട്ട് അതിനകത്ത് പിന്നെ പ്രോജക്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന വസ്തുക്കൾ, ഒരു ലോൺ ഉണ്ടാകുമ്പോൾ എൻ്റെതല്ല വസ്തുക്കളൊന്നും. അപ്പോൾ ആ വസ്തുക്കൾ മുഴുവനും മോഷണം പോയി. വീട് കുത്തി തുറന്ന് വീട്ടിൻ്റെ അകത്തുള്ള സാധന സാമഗ്രികൾ പോയി.
എവിടെയുള്ള വീടാണ്?
ഇരിക്കൂറില്ല. അപ്പോൾ 3 പ്രാവശ്യം അപ്പോൾ 3 പ്രാവശ്യം അവിടുന്ന് കളവ് പോയി.
കണ്ണൂർ ഇരിക്കൂർ.
ലാസ്റ്റ് ഞാൻ അവിടുന്ന് ഭക്ഷണമൊന്നും വെക്കാതെ കളവ് പോയ സമയത്ത് കണ്ണൂർ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിൽ അവിടെ അന്നുണ്ടായിരുന്ന കരീം സാറ് നല്ലൊരു വ്യക്തിയായിരുന്നു, CI. ഇപ്പം അദ്ദേഹം വയനാട്ടിലെ DYSP ആണ്. അപ്പോൾ ആ സാറിനെ അന്ന് ഞാനൊരു ഓണത്തിന് പിന്നെ ആ സാറിൻ്റെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഭക്ഷണം വെക്കാൻ ഗ്യാസോ സാധന സാമഗ്രികളെല്ലാം മോഷണം പോയതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇരിക്കൂർ കല്യാട് എന്ന സ്ഥലത്തുനിന്ന് രണ്ടാമതും ഗ്യാസ് കണക്ഷൻ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് ഭക്ഷണം പാചകം ചെയ്യാനും വീട്ടിൽ കട്ടിൽ, മേശ, മറ്റു സാധന സാമഗ്രികൾ മുഴുവൻ കൊണ്ടുവച്ചു. ഇരിക്കൂറിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുനിന്ന് 2.5 ലക്ഷം ഉറുപ്പ്യക്ക് ഇത് അവിടെ കള്ളന്മാരൊന്നും കയറാതിരിക്കാൻ വേണ്ടി GI പൈപ്പൊക്കെ കൊണ്ടുവച്ചു, അവിടെ ഗ്രിൽസ് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് അവിടുന്ന് വീണ്ടും കളവ് പോകുമ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും? എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെ രണ്ടാമത് വിഷം തന്നിട്ട് തന്നെ എൻ്റെ വയറ്റിൽ മുഴയുണ്ട്. അപ്പോൾ ഇത് തളർത്താൻ നോക്കുന്നുണ്ട്, ഒറ്റപ്പെടുത്താൻ നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ ലോകത്തിനോട് പറയാൻ പോകുന്നത്, ഒരു മൊബൈൽ ടവറും കയറിയിട്ട് ഞാനൊരു സമരം ചെയ്യും. കാരണം എനിക്ക് നിരാഹാരം ഇപ്പം ചെയ്യാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, വെള്ളം കുടിക്കാതിരിക്കരുതെന്ന്. 10 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം പിന്നെ 3 നേരം കൃത്യമായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ ഇപ്പം ചെയ്തില്ല, ഞാനൊരു രണ്ടാഴ്ചയും കൂടി നീട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ.
എന്താണ് ഓപ്പറേഷന് കാരണം?
അത് ഭക്ഷണം, അത് ഫുഡിൻ്റെ അകത്ത് വിഷാംശം തന്നതുകൊണ്ട് ഇതിനകത്ത്
ഫുഡിലൂടെ തന്നു.
അപ്പോൾ അതുകൊണ്ട് മുഴകൾ അകത്തും പുറത്തും ഉണ്ട്. അപ്പോൾ ഇതാരാ തന്നതൊക്കെ എനിക്കറിയാം, ഞാനത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ വിഷാംശം തന്നവർ ഇപ്പോൾ സുഖമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇതിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു FIR ഒന്നും ഇട്ടില്ല. അപ്പോൾ അത് ഇടാതിരിക്കാൻ കാരണം അവിടുത്തെ രാജൻ എന്ന് പറയുന്ന മുൻ MLA അല്ലെ പിന്നെ മെമ്പർ പുന്നാട് CPM-ന്റെ രാജൻ മെമ്പർ, അവരുടെ മോൻ ഒരു പോലീസുകാരനാണ്, അതായത് ഡ്രൈവർ, പോലീസിലെ ഡ്രൈവർ, അവരുടെ ഇടപെടൽ കാരണം.
ഏത് CPM-ന്റെ
അതുപോലത്തെ അവിടുത്തെ പിന്നെ സുരേഷ് എന്ന് പറഞ്ഞൊരു മെമ്പറുണ്ട് പുന്നാടുള്ള. അപ്പോൾ അവരുടെ ഇടപെടൽ, ഈ സുരേഷ് എന്തുകൊണ്ടാണ് ഇടപെടുന്നതെന്ന് വെച്ചാൽ സുരേഷിൻ്റെ ഒരു ബന്ധു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടോത്ത് പ്രകാശ് എന്ന് പറഞ്ഞ ഭാര്യ ബന്ധുവാണ്. അവരെൻ്റെ വീട്ടിൽ നിന്ന് ഒരു 56 സിമെൻറ്റ് വരണ എടുത്തുകൊണ്ട് പോയിട്ട് അയാളെ വീട്ടിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് CPM-ന്റെ. അപ്പോൾ അത് പൈസയോ എനക്കൊന്നും തന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിന്. അപ്പോൾ നാണവും ഒരുമി ഉളുപ്പും ഇല്ലാതെ ഒരു ഇത്തിരി പോകുന്ന ഒരു പെണ്ണിനോട് ഇത്രയും വികൃതി വൃത്തികെട്ട രീതിയിൽ കളവ് ചെയ്യുമ്പോൾ തൻ്റെ ഉള്ളവരാണെങ്കിൽ നാട്ടു മധ്യസ്ഥം വെച്ചോ അല്ലെ പോലീസിൻ്റെ മധ്യസ്ഥം വെച്ചോ അതല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ നേരിട്ട് സംസാരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണം.
ഇതൊക്കെ ഇപ്പോൾ നടന്നതാണോ?
ഇതിപ്പം നടന്ന
അതായത് ഈ ADM Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നും അതേപോലെ അവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിൽ പോവുകയും മലയാലപ്പുഴ വീട്ടിൽ പോവുകയും അത് വലിയ വാർത്തകളും വന്ന ശേഷമാണോ ഈ വീണാമണിയുടെ ഈ വീട്ടിൽ ഇങ്ങനെ മോഷണം നടത്തിയത്?
അതെ, അത് 6 മാസം കഴിഞ്ഞല്ലോ. അതെ അതെ.
എല്ലാ സാധനവും എടുത്തുകൊണ്ടേ,
മൂന്നാമത്തെ പ്രാവശ്യവും കൊണ്ടച്ചടിക്കുന്ന കട്ടില്, മേശ, 4 കട്ടില്, അതായത് ഇരിക്കൂറിലെ പിന്നെ മാമാനിക്കുന്ന് ക്ഷേത്രത്തിന്റെ കുറച്ചപ്പുറത്തു നിന്നാണ് ഈ കടക്കയും കട്ടിലൊക്കെ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ആ കടക്കയും കട്ടിലും മറ്റു സാധന സാമഗ്രി തെച്ചും മുഴുവനും കള്ളടിച്ചു.
അതായത് കൊള്ളയടിച്ചു നമ്മളെ വീട്ടിലെ സകല സാധനം എടുത്തുകൊണ്ടേ,
സാധന സാമഗ്രികൾ എന്ന് വെച്ചാൽ എന്നെ അടിച്ച് ഉപദ്രവിച്ചതിന്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിഡ്ഢിയൊന്നുമല്ല, ഒരു സർട്ടിഫിക്കറ്റ് അവിടെ വെക്കും, വേറെ എവിടെയും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, കുറേ അഡ്വക്കേറ്റുമാരുടെ അടുക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കുന്ന ഈ ഇതിൻ്റെ അകത്ത് ഒരു വലിയ ഈ സാധന സാമഗ്രികൾ മാത്രമല്ല എടുത്തുകൊണ്ട് 30 ലക്ഷത്തോളം രൂപേൻ്റെ സാധന സാമഗ്രികളുടെ ഒപ്പം എന്നെ ഉപദ്രവിച്ചതിൻ്റെയും ഡോക്ടർ സർട്ടിഫിക്കറ്റ്, എൻ്റെ അച്ഛൻ തന്ന രേഖേൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നികുതി ഷീറ്റിൻ്റെ കോപ്പി, അതുപോലെ കുറേ ഡോക്യുമെന്റ്സ്, മാർക്ക് ലിസ്റ്റ്, അങ്ങനത്തെ ഒക്കെ മാർക്ക് ലിസ്റ്റും എല്ലാ സാധനവും എടുത്തുകൊണ്ട് എല്ലാം എടുത്തുകൊണ്ട്.
വീട്ടിന്റെ ആധാരമടക്കമുള്ള എല്ലാം എടുത്തോണ്ടേ, കുത്തി തുറന്നെല്ലാം എടുത്തോണ്ടേ.
അപ്പൊ അവരുടെ ലക്ഷ്യം ഈ വീട് ഒരു ബാങ്കിന്റെ ജപ്തി വരുമ്പോൾ അവർക്ക് ചുളുവിലക്ക് എടുക്കാം, ഈ പാർട്ടിക്കാർക്ക് CPM-ന്റെ അവർക്ക് എടുക്കാം, എന്നെ അവിടെ നിർത്തിക്കാൻ പറ്റില്ല. അതാ പറഞ്ഞ ആണത്തം കാണിക്കേണ്ടത് ഇത്തരത്തിലുള്ള സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടല്ല. ആണത്തം കാണിക്കേണ്ടത് തൻ്റെ ഇടത്തോടെ പവറായിട്ട് വന്നിട്ട് ഇന്ന ഇന്ന തെറ്റുകൾ ഞാൻ ചെയ്തു എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണം, മുഖതാന്തരം. അതുപോലെ തന്നെ ആണത്തം കാണിക്കേണ്ടത് ഒരു മീറ്റിംഗ് വിളിച്ചേർക്കണം. ഞാൻ ഇവരോട് പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പടിയൂര് പഞ്ചായത്ത് പ്രസിഡന്റോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മീറ്റിംഗ് വിളിക്കണം. ശൈല ടീച്ചറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീറ്റിംഗ് വിളിക്കണം. ഇവരാരും ഒന്നും മീറ്റിംഗ് വിളിക്കാൻ കൂടിയില്ല. അതുപോലെ തന്നെ അവിടുത്തെ, അതായത് നമ്മുടെ ഈ വീട്ടിന്റെ വാർഡിന്റെ ഒരു രാജ മെമ്പർ ഉണ്ട്. അപ്പൊ അവിടുത്തെ രാജ മെമ്പർ കുറച്ച് സാധനങ്ങൾ അവരുടെ പാർട്ടിയും എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, കോൺഗ്രസിന്റെ പേരും എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ കോൺഗ്രസ് എല്ലാവരും മോശമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെ ചെയ്തത് അവിടെ ആദ്യം ഉണ്ടായ വിഷമതകൾ എന്ന് പറഞ്ഞാൽ ആടെ ഒരു പാവ സാധു സ്ത്രീക്ക് 2 വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് രണ്ടുപേർക്ക് ഞാൻ. അതിനവിടെ അന്ന് തുടക്കം. അന്ന് അവിടുത്തെ രാജ മെമ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എന്നേക്കാൾ ആളാവാൻ ഞാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പായിക്കുന്നു. അത് ആണത്തൊന്നും ഞാൻ പറയില്ല. അവർ എൻ്റെ കണ്ണീരിൻ്റെ ശാപം ഈ രാജൻ മെമ്പർക്കും അവരുടെ കുടുംബത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അവരെത്ര കൂടോത്രം നടത്തിയാലും ദുഷ്കർമ്മം ചെയ്താലും എന്നെ ഇത്തരത്തിലല്ലാണ്ട് പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. അതിനപ്പുറത്ത് എൻ്റെ ആത്മാവ് ഇതിനൊക്കെ പൊറുക്കുമെന്ന് വിചാരിക്കേണ്ട പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടല്ലോ.
വേറൊരു കാര്യം അല്ല, ഇതൊക്കെ തന്നെ ADM Naveen ബാബുവിന്റെ മരണം കൊലപാതകമാണെന്ന് പറഞ്ഞതിനുള്ള വിരോധമാണ്
ഇതിൻ്റെ CPM-ന്റെ ഇത് മുഴുവനും അതെ.
ഇപ്പോഴുണ്ടായിട്ടുള്ള എല്ലാം തന്നെ വേട്ടയാടലെല്ലാം തന്നെ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നും ഇത്
അത് കുറേ ഓഡിയോ എൻ്റെ കയ്യിലുണ്ട്. കൊലപാതകം നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്.
അതായത്
ജീവിക്കാൻ അനുവദിക്കില്ല.
വീണാമണീനെ ജീവിക്കാൻ അനുവദിക്കില്ല, കൊന്നുകളയും എന്ന് പറഞ്ഞതിന്റെ ഭാഗമാണ് ഈ പറയുന്ന വീട് ആക്രമിച്ച് കംപ്ലീറ്റ് സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയത്. വീണാമണി അവിടെ വീട്ടിലുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇവരെ ഈ കൊലപാതകവും ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇവരെ മുമ്പ് പോയിട്ട്, അതായത് ഒരു വ്യക്തി വന്നിട്ട് നേരിട്ടിട്ട് ഇപ്പം TPനെ കൊന്ന പോലെ തുണ്ട് തുണ്ടാക്കി എനിക്ക് പ്രശ്നമില്ല. കാരണം എന്നെ കൊല്ലുന്നത് അവരെ ആൾക്കാർ അറിയണം. അല്ലാണ്ട് വെറുതെ നമ്മൾ ADM-നെ കൊന്ന പോലെ കൊന്നു കെട്ടി തൂക്കിയിട്ട് ഓള് തൂങ്ങിച്ചത്ത്, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ്, അല്ലെങ്കിൽ ട്രെയിൻ പാളത്തിൽ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടിടും. ഇവരെന്തെങ്കിലും ചെയ്യും. ചതി എന്ന് പറഞ്ഞാൽ ഇവരെ കൂടപ്പിറപ്പ്. ഇവരെ എഴുതി വെക്കുന്നുണ്ട് എല്ലാത്തിലും CPM-നെ അറിയില്ല മോളെ എനിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ വെല്ലുവിളിയുണ്ട്. അപ്പോൾ CPM-നെ നന്നായിട്ടറിയാം.
വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, ഭർത്താവിനെ കൊന്നതാണ്, അതെന്താണ്?
അന്ന് രജീഷ് ഏട്ടൻ അന്ന് എൻ്റെ ഹസ്ബൻഡ്.
രജീഷ് എന്ന് പറയുന്നത് ഭർത്താവ്, അത് എന്തായിരുന്നു?
അപ്പോൾ അന്ന് വൈകിട്ട് ഒരു 3-3:30 മണിക്കാണ് വീട്ടിൽ നിന്ന്, അപ്പോൾ 2023 ഒക്ടോബർ, ഇല്ല ഒക്ടോബർ 26-നായിരുന്നു ഓറ മരണം.
എത്ര കാലായി? ഓ, അധികമായിട്ടില്ല, 2 വർഷമായിട്ടുള്ളൂ.
അപ്പോൾ അത് ഓറ് പിന്നെ കുറച്ച് സാധനം വാങ്ങിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്നത്. വീട്ടിൽ നിന്ന് പോയ ആൾ ഒരു 5:30 ഏകദേശം മണിയാകുമ്പോൾ എന്നോട് പറയുന്നത്, ഇങ്ങനെ അരളിപ്പൂവിൻ്റെ ഇല തന്നിട്ട് പായസത്തിലാക്കി തന്നിട്ടുണ്ട്, ഞാൻ കഴിച്ചു, പിന്നെ രക്തം ഛർദ്ദിച്ചു, എന്നെ ഗൈനോക്കോളജിസ്റ്റിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അതായത് ഇരിട്ടിയിൽ പിന്നെ അവിടെ രമ ഡോക്ടറുടെ, അതായത് സാധാരണ ഒരു ഗർഭിണീനെയാണ് ഗൈനോക്കോളജിസ്റ്റിൻ്റെ അടുക്ക് കൊണ്ടുപോവുക. തൻ്റെ ഇടമുള്ള സത്യസന്ധരാണെങ്കിൽ ഒരു ആണുങ്ങളെ പിടിച്ചിട്ട് ഗൈനോക്കോളജിസ്റ്റിൻ്റെ അടുക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല. അവിടെ cardiologist Amala hospital, PT Chacko, അതുപോലെ സ്കൈ ഹോസ്പിറ്റൽ, വേറെയും ഒരു നിതിൻ എന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ, അവിടെ 3-4 ഹോസ്പിറ്റൽ വലിയ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ തന്നെ എത്തിച്ചു. അവർ എൻ്റെ സംഭാഷണം ഇതിനകത്ത് അവർ പരിശോധിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ രമ ഡോക്ടറെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഈ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞ് രക്തം ഛർദ്ദിച്ചു, ഞാനിങ്ങനെ കുഴഞ്ഞു വീണിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കന്നെ ഞാൻ വിളിച്ചു ഡോക്ടർ. ഡോക്ടർ പറഞ്ഞ ആള് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇവിടെ വരണ്ട, പെട്ടെന്ന് തന്നെ ഇത് എൻ്റെ ഇതിലേക്ക് അയച്ചു. എന്ന് വെച്ചാൽ അവർ ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് പോരും. ഇരിട്ടി ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോകുമ്പോൾ അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഗൂഢതന്ത്രത്തിൽ CPM-ന്റെ ഈ ഞാൻ മുൻ പറഞ്ഞ രാജ മെമ്പറുടെയും, രാജ മെമ്പർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പുന്നാടിലെ ലോക്കൽ കമ്മിറ്റീൻ്റെ
പുന്നാട് എന്നുള്ള സ്ഥലത്ത് നമ്മളെ വീട് നിൽക്കുന്നത്
ഏട്ടൻ്റെ വീട് നിൽക്കുന്നത്. അപ്പൊ അവരുടെ നിയന്ത്രണത്തിലാണ് ഇത്. സുരേഷ് മെമ്പറുടെയും അവിടുത്തെ രാജ മെമ്പർ, മുൻ രാജ മെമ്പറുടെയും നിയന്ത്രണത്തിലാണ് ബന്ധുക്കളായിട്ടുള്ള ശ്രീജിയും ബാബു, അതുപോലെ രാജീവൻ, റെജിന ഇവരുടെയൊക്കെ ഇത് ഗൂഢതന്ത്രത്തിലായിട്ടാണ് കൊല്ലുന്നത്. അപ്പൊ അന്ന് തന്നെ എങ്ങനെ ഇതുപോലെ ഇത്, അതായത് നമ്മൾ ഓപ്പണായിട്ട് സ്കള് കണ്ടിട്ടില്ല, ശസ്ത്രക്രിയ ചെയ്തിട്ടില്ല, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അടക്കം പെട്ടെന്ന് കത്തിച്ചു. പെട്ടെന്ന് അല്ല, ഞാനന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
നമ്മൾ തടഞ്ഞില്ലേ അത്?
എനിക്ക് ഇന്നത്തെ ആർജവില്ല. ഭർത്താവ് മരണപ്പെടുമ്പോൾ ഞാൻ മാനസികമായി ഡൗൺ ആയിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ ഇപ്പോൾ, അതായത് പ്രതികാരദാഹിയായിട്ട് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അന്ന് അങ്ങനെയല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഇത്ര ശക്തി ഉണ്ടാവുന്നില്ല.
അതായത് ഭക്ഷണത്തിൽ വിഷം കൊടുത്തിട്ടാണ് ഭർത്താവിനെ കൊന്നിരിക്കുന്നത്.
ആ അതെ അതെ. അപ്പോൾ ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവരാ കേസ് FIR ഇട്ടില്ല. അപ്പം ഇതിൻ്റെ അകത്ത് ഭാര്യ, അതായത് ഈ രാജീവ് എന്ന് പറഞ്ഞ സഹോദരൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഭാര്യ വീണാമണി ഒന്ന് ജീവിക്കുന്നു. അതായത് എന്നെ ഇതിലേക്ക് ഞാനാ കൊന്നു നാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിരുന്നു. പക്ഷേ ഞാൻ അവിടെ പറഞ്ഞിരുന്നു ഞാനിത് നാർക്കോ ടെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന്. അപ്പോഴാണ് പിന്നെ ഒന്നുമില്ല, ഓപ്പറേഷൻ, അതായത് ഈ പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാതെ പിന്നീട് ഉണ്ടാവുന്ന വിഷയങ്ങൾ. അപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ എന്തിനു കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനാണെങ്കിൽ തൻ്റെ അടുത്തോടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇന്നിന്ന റിപ്പോർട്ട് വെച്ച് ആന്തരിക അവയവങ്ങൾ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് സൂക്ഷിച്ചു വെക്കണ്ടല്ലേ സാറേ? ഭക്ഷണാവശിഷ്ടം 400 ഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, അത് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് സൂക്ഷിച്ചു വെക്കണ്ടല്ലേ സാറേ? ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇത് ആ ഡോക്ടർ അടക്കം ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഡോക്ടറെ അതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പോൾ അവരടക്കം കള്ളത്തരം കാണിച്ചു. പരിയാരം മെഡിക്കൽ കോളേജ് CPM-ന്റെ ഗുണ്ട ഭരിക്കുന്ന ഒരു ആശുപത്രിയായി മാറിയിരിക്കുകയാണ്. അവിടെ ഇത് മാത്രമൊന്നല്ല, ഇനി പാർട്ടിക്കാർ വരട്ടെ, എന്നെ നേരെ എന്ത് ചെയ്താലും എനിക്ക് വേണ്ട പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ ഈ ശരീരം ആർക്കും നശിപ്പിക്കാൻ പറ്റുമോ? അത് ഇയാൾ പറയണ്ട എന്ന് വെച്ച് പാർട്ടി പറയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ ഒരു ദിവസം വിട്ടുപോകണ്ട. പക്ഷേ ആത്മാവിനെ ആർക്കും കൊല്ലാനൊന്നും പറ്റില്ല. എൻ്റെ കുടുംബം തകർത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതം തകർത്തിട്ടുണ്ട്, ആ തകർത്തവരെ കുടുംബം നശിച്ചു പോവും. ഇത് ദൈവസാക്ഷിയായിട്ട്, ഈ പ്രപഞ്ച സാക്ഷിയായിട്ട് അത് ഉറപ്പാ. ഇതിൻ്റെ അകത്ത് കളവ് ആരാ ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കുടുംബത്തിനെ തൊട്ട് തകർക്കാൻ ശ്രമിച്ചവർ അവരുടെ കുടുംബം അത്രമാത്രം നശിച്ച് നാറാണത്ത് കല്ലെത്തും. ഞാൻ ഇതുവരെ ശപിച്ചില്ല. പക്ഷെ ഈ പ്രപഞ്ച ശക്തിയായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ ആ പവിത്രമായ ബന്ധത്തിനെ തകർക്കാൻ ആര് ശ്രമിച്ചാലും അവരുടെ കുടുംബത്തിലേക്ക് അത് ആഞ്ഞടിച്ചില്ലാതാവും അവർ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഭർത്താവിനെ കൊന്നു, വീട് കൊള്ളയടിച്ചു.
അന്ന് രേഖ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഈ രാജമ
അതായത് സുപ്രധാന രേഖകളെല്ലാം അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി അവര്. ഇത് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവരെ ഇത്രയും ക്ഷുഭിതരാക്കിയിരിക്കുന്നത്.
അതെന്ന് വെച്ചാൽ അവരിടക്കിടക്ക് എൻ്റെ ഫോണിലുണ്ട് നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണിപ്പെടുത്തി.
കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഭീഷണി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വീടെല്ലാം കൊള്ളയടിച്ചത്. അതായത് ഇരിക്കൂറിലാണ് നമ്മളെ വീട്.
ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് 2 പ്രാവശ്യം എനിക്ക് ആക്രമണം ഉണ്ടായി. അവിടുത്തെ മൊബൈൽ ക്യാമറ, അതായത് എൻ്റെ മൊബൈൽ പിടിച്ചു വലിച്ചിട്ട് ഒരുത്തൻ, അതായത് ഇപ്പൊ സാറിന്റെ പുറകിലൂടെ വന്നിട്ട് ഇതിങ്ങനെ പിടിച്ചു വലിച്ചാൽ ബ്രസ്റ്റ് അടക്കം തൊട്ടിട്ട് തന്നെ അയാൾ പിടിക്കുന്നത്. ഞാനിതിങ്ങനെ മുറുക്കി പിടിച്ചതാ, ക്യൂ നിന്നതാണ്. അതായത് അവിടെ പിന്നെ നമ്മൾ പൊലിച്ചക്ക് ക്യൂ നിൽക്കുമ്പോൾ ഈ പ്രഭാതത്തിലെ ക്യൂവിന് രാത്രി സന്ധ്യക്ക് ഒരു 8 മണിക്ക് ഭാഗച്ചാത്തല്ല നിർമ്മാല്യ ദർശനം.
വാഗച്ചാർത്തിന്. ആ
അപ്പോൾ 8 മണിക്ക് ക്യൂ നിൽക്കാം. 8 മണിക്ക് ക്യൂ നിൽക്കുമ്പോൾ പിന്നെ അവിടെ നമ്മൾ വെറുതെ നിൽക്കുന്നത്. പിന്നീട് പൊളിച്ചക്ക് നമ്മൾ കുളിക്കെല്ലാം ചെയ്തിട്ട് 12 മണി കഴിഞ്ഞാൽ കുളിക്കെല്ലാം ചെയ്തിട്ട് ക്യൂവിൽ മറ്റേ ക്യൂവിലേക്ക് കയറി നിൽക്കും. അതുവരെ നമുക്ക് ഫോണൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ആ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്നിട്ട് ഒരാണ് ഇതിലേ കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ മസിൽ കളിക്കുന്നുണ്ടല്ലോ, അത് വിട്ടുകൊടുക്കാണ്ടിരിക്കാൻ കണ്ട ആണുങ്ങൾക്ക് എൻ്റെ ഫോൺ കൊടുക്കണ്ടല്ലോ. അപ്പോൾ അവനത് പിടിച്ചു വാങ്ങുന്ന നവീൻ ബാബുവിൻ്റെ വീഡിയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിടിച്ചു വാങ്ങുന്നത്. വിഡ്ഢി കൂഷ്മാണ്ഡ. കാരണം നവീൻ ബാബു സാറിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അത് എൻ്റെ ഫോണിൽ എടുത്തു വെച്ചിട്ട് ഞാൻ നടക്കുമോ? പിന്നെ ഇതിനകത്ത് ഇവിടെയൊക്കെ പിടിച്ചിട്ടും അവന് ഈ ക്യാമറ പരിശോധിക്കണം. പോലീസ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവനിൽ നിന്ന് ഫോൺ വാങ്ങിത്തരുന്നത്. എൻ്റെ ഫോണ് മറ്റൊരുത്തൻ്റെ കയ്യിൽ പിടിക്കാനുള്ള അവകാശം എന്താ? ആ സമയത്ത് അവനെ അറസ്റ്റ് ചെയ്യണ്ടല്ലേ? ഇവിടുത്തെ കേരള പോലീസ് അത് ചെയ്യില്ല, ചെയ്യാൻ അനുവദിക്കില്ല ഇവിടുത്തെ പാർട്ടി. പക്ഷേ ഈ സത്യസന്ധരായ പോലീസുകാർക്ക് ഇതിൻ്റെ ഈ അപകടം മനസ്സിലാക്കിയിട്ട് അവർ ലീവ് എടുത്തിട്ടൊക്കെ പോകുന്നവരുണ്ട്. ഇപ്പൊ ഇരിക്കൂറിലെ CI എന്നോട് പറഞ്ഞു, ഞാൻ ലീവ് എടുത്ത് പോകുന്ന, എനിക്ക് ഇതിൻ്റെ അകത്ത് ഭയങ്കര സ്ട്രെയിൻ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോലുള്ളവരുണ്ട്. പക്ഷേ അവിടെ തന്നെ കുറച്ചാൾക്കാർ എന്നോട് എന്താ പറയണ്ടത് അങ്ങനെ കളിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത്, അതായത് അവിടുത്തെ SI പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറില്ല. എൻ്റെ വീട്ടിൽ ഛർദ്ദിച്ച് മുക്കിയിട്ടുണ്ടായിരുന്നു. ഒരാളവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആളെ ഒരാളുണ്ടായിരുന്നു താമസിച്ചെന്ന് പറഞ്ഞാൽ ഛർദ്ദിച്ച് ഉടുതുണി ഇല്ലാണ്ട് ഛർദ്ദിച്ച് മുക്കിയ ഒരാളുണ്ട്.
വീടിൻ്റെ ഉള്ളിൽ ആൾക്കാർ വന്ന് താമസിച്ച് മദ്യപിച്ച് ഛർദ്ദിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ആളെ ഇവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? ആ ആളെ ചോദ്യം ചെയ്താൽ ആരാണ് ആ ആള് എന്നും അയാളെ കാര്യങ്ങൾ എന്താണ് വിശദമായിട്ട് നേരിട്ട് ചോദിക്കാനുള്ള തൻ്റെ ഇടം പോലീസിന് ഉണ്ടാവണ്ടേ? അപ്പൊ ആ ആളെ ചോദിച്ചില്ല. അന്ന് ഞാൻ പിന്നെ ഒരു ഉച്ചക്ക് ഈ വിവരം അറിഞ്ഞിട്ട് പോലീസിനെയും കൂട്ടി അവിടെ പോയിട്ട് അവരകത്ത് കയറിയിട്ടൊന്നും നോക്കിയിട്ടുണ്ടായില്ല. പിന്നീട് രാത്രിയാണ് അവരവിടെ ഇവരെ അവിടുന്ന് മാറ്റി. അതായത് മദ്യപിച്ചിട്ട് ഒരുത്തനെ അവിടെ കൊണ്ട് കിടത്തുന്നു. അതിനുശേഷം പാർട്ടിക്കാരാ കൊണ്ട് കിടത്തുന്നത്, ഇയാളാന്നെല്ലാം ചെയ്തെന്ന് പറയാം. അപ്പൊ ഇവയാൾ പറയാ ഇത് CPM-ഉം കോൺഗ്രസും അങ്ങനെ പറയുന്ന അവർ ഇന്ന ഇന്ന വ്യക്തികൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ എന്നെ കണ്ട് കെടുത്തിയതാന്നൊക്കെ ബോധമുള്ള സമയത്ത്. അപ്പൊ അയാളുടെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ കിട്ടിയാൽ എനിക്ക് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ച് എന്നിട്ട് പിന്നീട് ഞാൻ അവിടെ ഇരിക്കൂറിലെ ഓട്ടോ സ്റ്റാൻഡിൽ അവരെ മുഖാന്തരം അയാൾക്ക് കൊടുത്തു. കിടക്കാൻ കാരണം അയാൾ വെറും ഒരു ഡമ്മി കഥാപാത്രം. ഈ മദ്യപാനിയായ ഇയാളെ ഇത് വെച്ച് മോഷണം നടത്തി ഇയാളാണ് വരുത്തി തീർക്കുക ചെയ്യുന്നത്. അതും CPM-ന്റെയും അവിടുത്തെ കോൺഗ്രസിന്റെയും, എല്ലാ കോൺഗ്രസിനും ഞാൻ പറയുന്നില്ല, അവിടുത്തെ ഭീരുക്കളായവര് ഒരു പെണ്ണിനോട് ചെയ്യുന്ന അപരാധം അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ എന്നോട് നേരിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വളഞ്ഞ മാർഗത്തിലൂടെ ചെയ്യുന്ന കാര്യം.
ധീരയായ പോരാട്ട നായികയാണ് വീണാമണി. എന്നിട്ടും തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തിയപ്പോൾ വല്ലാതെ കരഞ്ഞു പോയത് ഞാൻ കണ്ടിരുന്നു.
അത് സാറേ ശരി, എനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വയറിൽ ഇപ്പം എനിക്ക് വേദനയില്ല, അന്നേരം എനിക്ക് വേദന ഉണ്ടായിരുന്നേ. അപ്പം ഇപ്പം ഞാൻ നല്ല മരുന്ന് കുടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ സമയത്ത് എൻ്റെ വേദനകളും ഈ പരക്കം പാച്ചിലും, അതായത് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകണം, ഒന്ന് ഈ വീട്ടിൽ പോകണം, പിന്നെ ഒന്ന് പത്രസമ്മേളനം നടത്തണം, ഒന്ന് അന്ന് കോടതിയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കോടതിയിൽ അന്ന് അവിടെ ഒരു ലേഡിയാണ് മാഡം മജിസ്ട്രേറ്റ്. അപ്പോൾ അന്ന് വൈകുന്നേരം വരെ എന്നെ അവിടെ നിർത്തിച്ചു. ഞാൻ രാവിലെ പോയതാ, ഈ മോഷണം നടന്നതിന് ശേഷം പിറ്റേ ദിവസം പോന്നേ. അപ്പോൾ ഇന്നലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇന്ന ഇന്ന സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് മജിസ്ട്രേറ്റിന് കൊടുത്തു. മജിസ്ട്രേറ്റ് എന്നെ രാത്രി വരെ നിർത്തിച്ചു. അങ്ങനെ നിർത്തിക്കാൻ പാടില്ല, ഒരു ലേഡിയാണ് ഞാൻ. അപ്പോൾ മജിസ്ട്രേറ്റ് പരാതി വായിച്ചു. പിന്നീട് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് SP-ക്ക് പരാതി കൊടുക്കുക, SP-ക്ക് പരാതി കൊടുത്തിട്ട് അവർ കേസെടുത്തില്ലെങ്കിൽ ഞാനത് വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. പക്ഷേ വനിതാ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ട വിധത്തിൽ ഇതാക്കണം. പക്ഷെ അവിടെയും എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഷട്ടർ റൂമിൽ നിൽക്കാണ്. ഇത് മജിസ്ട്രേറ്റ് അല്ല, ഈ ലോകത്തിൽ ആരായാലും അങ്ങനെ പഠിപ്പിക്കാൻ എൻ്റെ അധികാരമില്ല. എനിക്ക് എൻ്റെ വീടുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് താമസിക്കാം. അപ്പൊ അത് മജിസ്ട്രേറ്റിന് പറയാനുള്ള ഇതുണ്ടോ? ഇല്ല. എൻ്റെ സുരക്ഷിതത്വത്തിന് വേറെ കോടതി എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്. എവിടെ പോകുന്നുണ്ടെങ്കിലും പോലീസ് പ്രൊട്ടക്ഷൻ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട് വേറെ കോടതി. അപ്പോൾ ആ സെക്കൻഡ് ക്ലാസ്സിലെ മജിസ്ട്രേറ്റിനെ ഏതോ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ടോ എങ്ങനെയോ അവരെ കൊണ്ട് അങ്ങനെ ഗവൺമെന്റ് ഷട്ടർ റൂമിൽ നിൽക്കാന്ന് പറയാൻ അത്ര ആർജവും ഗവൺമെന്റ് ഷട്ടർ റൂമിൽ നിൽക്കാൻ പറയാനുള്ള അധികാരം ഇവിടെ മജിസ്ട്രേറ്റിനൊന്നും ഇല്ല. അത് ഏത് കോടതിക്കില്ല. എൻ്റെ വീടുണ്ട്, എൻ്റെ വീട്ടിലുള്ള അനക്കും വീടിനും സ്വത്തിനും സ്ഥാവര ജംഗമ വസ്തുക്കൾക്കൊക്കെ അധികാരത്തിൽ അവർ അനക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കോടതി.
സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്.
സംരക്ഷണം ഉത്തരവാദിത്തമുള്ള ആളാണ് അവർ.
ഇപ്പൊ ഇതെല്ലാം ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനിനി മൊബൈൽ ടവറുമ്മിൽ കയറിയിട്ട്, അതായത് ഞാൻ വീഴാതിരിക്കാൻ പിന്നെ എന്തെങ്കിലും ഒരു കയറോ എന്തെങ്കിലും കെട്ടിയിട്ട് ഞാൻ കഴിയും. പണ്ട് ഞാനൊരു ഗ്രിൽസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ ഇങ്ങനെയുള്ള കള്ളക്കേസിനെതിരെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ താഴെ വീഴാതിരിക്കാൻ വേണം, എന്നെ അവർ പെട്ടെന്ന് ഇറക്കാതിരിക്കാൻ ഞാൻ മണ്ണെണ്ണയോ പെട്രോളോ എടുക്കും. എന്താ വെച്ചാൽ മേക്ക് ഒഴിച്ചിട്ട് തന്നെ, പെട്രോളൊക്കെ ആണെങ്കിൽ നല്ല മണ്ണെണ്ണയാണ്, മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ഞാൻ മേക്ക് ഒഴിക്കും. എന്നെ ഇറക്കുന്നുണ്ട് ഞാൻ ആ തീപ്പെട്ടിക്കൊള്ളിയെ ഞാൻ, അതായത് എന്തെങ്കിലും ഞാൻ എടുക്കുമല്ലോ.
അതായത് നമുക്ക് എങ്ങനെയാണ് നീതി ലഭിക്കണം എന്ന്,
നീതി കിട്ടണം, നീതി കിട്ടണം, എനിക്ക് ജീവിക്കണം. എന്നെ കൊല്ലാൻ ശ്രമിക്കണ്ട ആരും, എനിക്ക് ജീവിക്കണം. കാരണം കൊല്ലുന്നുണ്ട് TPനെ കൊന്നാലും പെട്ടെന്ന് വന്നിട്ട് ആൾക്കാരെ മുമ്പിലിട്ട് കൊന്നോട്ടെ, അതിനെനിക്ക് പ്രശ്നമൊന്നുമില്ല.
നീതി ലഭിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഇല്ലെങ്കിൽ ജീവൻ ഒടുക്കുന്നു പറയുന്നത്.
ആ നീതി കിട്ടാത്തോണ്ട് ഇത് ജീവൻ ഒടുക്കുന്നല്ല, എന്നെ ഇറക്കാൻ നോക്കിയിട്ട് ഇവര് പെട്ടെന്ന് രഹസ്യമായിട്ട് ഇറക്കിയിട്ട് കോടതിയിലോ അല്ലെങ്കിൽ ഭ്രാന്താശുപത്രിയിലെല്ലാം കൊണ്ടിട്ട് ഇവരൊക്കെ ഈ CPM-ന്റെ ഗുണ്ടായിസം ശരിക്കും ഞാൻ മനസ്സിലാക്കിയ വ്യക്തിയാണ്. അപ്പം ഒന്നുകിൽ ഭ്രാന്താശുപത്രി കൊണ്ടിടും, അവൾക്ക് മാനസികമെന്ന് പറയും, അതേ പറയുള്ളൂ. മാനസികമുള്ള വ്യക്തിന്റെ സ്വത്തോ സ്ഥാവര ജംഗമ വസ്തുക്കളോ എടുക്കാനുള്ള അധികാരം ഈ CPM-നും ഇവിടുത്തെ പാർട്ടിക്കും മറ്റുള്ളവർക്കും ഇല്ല. അത് അവിടെ തന്നെ നിന്നോട്ടെ. എൻ്റെ വീട്ടിൽ 9 ക്യാമറ അടക്കം എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവര് എല്ലാം എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്.
CCTV camera എടുത്തുകൊണ്ട്
അപ്പൊ അതിനകത്ത് വേറൊരു രഹസ്യ ക്യാമറ വെച്ചത് ഹാർഡ് ഡിസ്ക് എൻ്റെ കയ്യിലുണ്ട്. അതിന്റെ തെളിവുകൾ ഞാൻ ഒരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇത് കിട്ടട്ടെ. അതിൻ്റെ അകത്ത് അതിനകത്തുള്ള ഒരു നമ്പർ ഉണ്ടാവല്ലോ, അത് കിട്ടീനില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ.
എന്തായാലും വീണാമണിയെ കൊല്ലാൻ വേണ്ടിയും അതേപോലെ വീണാമണിയുടെ വീട് കൊള്ളയടിക്കുകയും അതേപോലെ ഭർത്താവിനെ കൊല്ലുകയും ചെയ്തിട്ടുള്ള CPM ഇപ്പോൾ വീണാമണിയെ കൊല്ലാൻ വേണ്ടി പിന്നിൽ നടക്കുകയാണ് എന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നാണ് വീണാമണി പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
നന്ദി സർ.